ചരിത്രത്തിലെ ഏറ്റവും വലിയ cryptocurrency മോഷണത്തിന് പിന്നിൽ ഉത്തര കൊറിയയാണെന്ന് അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ FBI. Dubai ആസ്ഥാനമായ സ്ഥാപനത്തിന്റെ 150 കോടി ഡോളർ മൂല്യമുള്ള ക്രിപ്റ്റോ കറൻസിയാണ് ഉത്തര കൊറിയയുടെ ട്രേഡ് ഫൈറ്റർ എന്നറിയപ്പെടുന്ന ഹാക്കർമാർ മോഷ്ടിച്ചിരിക്കുന്നത്. ലസാറസ് ഗ്രൂപ്പ് എന്നും ഈ സംഘം അറിയപ്പെടുന്നുണ്ട്. Bybit cryptocurrency എക്സ്ചേഞ്ചിൽ നിന്നാണ് മോഷണം നടന്നത് എന്നും FBI പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. മോഷ്ടിച്ച കോയിനുകളിൽ ചിലത് വിൽപ്പന നടത്തി ആയിരക്കണക്കിന് വ്യത്യസ്ത ആളുകളുടെ പേരിൽ ബിറ്റ്കോയിൻ ഉൾപ്പെടെ വാങ്ങുകയും ചെയ്തു. ഈ ക്രിപ്റ്റോ കറൻസികൾ പിന്നീട് വിൽപ്പന നടത്തി കറൻസിയാക്കാനാണ് ഹാക്കർമാരുടെ ലക്ഷ്യമെന്നും FBI ആരോപിച്ചു. 10 വർഷം മുമ്പ് ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിനെ the interview എന്ന സിനിമയിലൂടെ കളിയാക്കിയതിന് പിന്നാലെ Lazarus group Sony pictures hack ചെയ്തിരുന്നു. വിവിധ രാജ്യങ്ങളിലായി ലസാറസ് ഗ്രൂപ്പിന് 6000-ത്തിലേറെ ഹാക്കർമാരുണ്ടെന്നാണ് 2020-ലെ US സൈനിക റിപ്പോർട്ട് പറയുന്നത്. News desk, Magnavision.